എല്ലാവർക്കും മാത്സ് വാല്യൂവിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് നടന്ന LDC Pathanamthitta, Thrissur, Kasaragod ജില്ലയുടെ എക്സാമിൻ്റെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസുകളാണ്. സോ എങ്ങനെയാണ് ഓരോ ചോദ്യങ്ങളും എളുപ്പത്തിൽ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. It's me Sarath, once again welcome back to Maths Value Learning Tips. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: x minus 1 by x equal to 1/2 ആയാൽ 4x square plus 4 by x സ്ക്വയറിന്റെ വിലയാണ്. ഇത് സർവ്വസമവാക്യത്തിൽ നിന്നുള്ള ചോദ്യമാണ്. അതായത് നമ്മൾ പഠിച്ചൊരു കണ്ടീഷൻ ഉണ്ട്, ശ്രദ്ധിക്കുക. X minus 1 by x equal to k ആയാൽ, x minus 1 by x equal to k ആയാൽ നമുക്ക് x square plus 1 by x square is equal to k square plus 2 ആയിരിക്കും. കെ സ്ക്വയർ പ്ലസ് 2 ആയിരിക്കും. അത് പ്രകാരം നമ്മുടെ ചോദ്യത്തിൽ എന്താണ് തന്നത്? X minus 1 by x equal to 1/2 ആയാൽ, കെക്ക് പകരം 1/2 ആണ് ആയാൽ കാണേണ്ടത് 4x square plus 4 by x സ്ക്വയറിന്റെ വിലയാണ്, അല്ലെ? നമുക്ക് നോക്കാം. നമുക്കിവിടെ ഈ 4 കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്താൽ ബ്രാക്കറ്റിൽ എക്സ് സ്ക്വയർ പ്ലസ് എന്ത് കിട്ടുന്നു? 1 ബൈ എക്സ് സ്ക്വയർ കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ x square plus 1 by x സ്ക്വയറിന് പകരം നമുക്ക് എന്തെഴുതാം? കെ സ്ക്വയർ പ്ലസ് 2 എന്ന് എഴുതാം. കെയുടെ വാല്യൂ 1/2 ആണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിവിടെ കെയുടെ value 1/2 whole square plus 2 എന്ന് കിട്ടുന്നു. ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം? 4 into 1/2 whole square എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ സ്ക്വയർ 1, രണ്ടിന്റെ സ്ക്വയർ 4, 1/4 പ്ലസ് 2 എന്ന് കിട്ടുന്നു. അപ്പം 1/4 പ്ലസ് 2, കാലും ടൂവും കൂട്ടുമ്പോൾ രണ്ടേ കാല്. അപ്പൊ 4 ഇൻറ്റു രണ്ടേ കാല്. രണ്ടേ കാല് എന്ന് പറഞ്ഞാൽ 4 ഇൻറ്റു 2 ഇൻറ്റു 4 8 1 9/4. നാലും നാലും ക്യാൻസൽ. നമ്മുടെ ഉത്തരം എത്ര കിട്ടുന്നു? 9 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഉത്തരം എത്രയാണ്? 9ആണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. ഞാൻ ഒന്നുകൂടി പറയാം. നമുക്ക് x minus 1 by x equal to k ആയാൽ x square plus 1 by x square എന്താണ്? കെ സ്ക്വയർ പ്ലസ് 2 ആണ്.
നമ്മുടെ ചോദ്യം x minus 1 by x equal to 1 by 2 ആയാൽ 4x square plus 4 by x square എത്രയെന്നാണ്. ഇവിടെ നമ്മൾ 4 കോമൺ ആയിട്ട് പുറത്തെടുക്കുമ്പോൾ ബ്രാക്കറ്റിൽ നമുക്ക് x square plus 1 by x square കിട്ടുന്നു. അതായത് നമുക്ക് ഈ ഒരു ഭാഗം കിട്ടുന്നു. അപ്പൊ x square plus 1 by x സ്ക്വയറിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? K square plus 2. K സ്ക്വയറിന് 1 by 2 കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആണ് 1 by 4 plus 2 എന്ന്. ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ആണ് 9. അടുത്ത ചോദ്യം വൃത്തത്തിൽ നിന്നുള്ള ചോദ്യമാണ് അല്ലെ? ഒരു വൃത്തത്തിന്റെ ആരം 50% വർദ്ധിപ്പിച്ചാൽ എങ്ങനെയാണ്? 50% വർദ്ധിപ്പിച്ചാൽ, 50% വർദ്ധിപ്പിച്ചാൽ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവുണ്ടാകുന്നു? വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവുണ്ടാകുന്നു? നമുക്കറിയാം വൃത്തത്തിന്റെ ആരം 6 ആണെങ്കിൽ അതിന്റെ വിസ്തീർണം നമ്മൾ പൈ ആർ സ്ക്വയർ വെച്ചിട്ടാണ് കാണുന്നത്. ഇവിടെ ആരം 50% വർദ്ധിച്ചു, മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ ആരം ആറെന്നുള്ളത് 50%, 50% എന്ന് പറഞ്ഞാൽ അതിന്റെ പകുതി. ഇപ്പൊ ഒന്നിനോട് അതിന്റെ 50% കൂടുമ്പോ, ഇപ്പൊ ഒന്നിനോട് അതിന്റെ 50% പകുതി കൂടുമ്പോ, പകുതി എന്ന് പറഞ്ഞാൽ 0.5 കൂടുമ്പോ എന്താണ്? 1.5 ആണ്. അതേപോലെ ആരത്തിനോട് അതിന്റെ 50% കൂടുമ്പോ ആരം നമുക്ക് എന്തായിട്ട് പറയാം? 1.56. ആറെന്നുള്ളത് 1.5 ആറായി. എങ്കിൽ നമ്മുടെ വിസ്തീർണം പൈ ഇൻറ്റു 1.5 R whole square, 1.5 R whole square ആണ്. ഇവിടെ നമ്മൾ 1.5-ന്റെ സ്ക്വയർ എടുക്കുന്നു. 15-ന്റെ സ്ക്വയർ 225 ആണെങ്കിൽ 1.5-ന്റെ സ്ക്വയർ 2.25 ആണ്. അപ്പം ബാക്കി നമുക്ക് പൈ ആർ സ്ക്വയർ എന്ന് എഴുതാം. മനസ്സിലായില്ലേ? അപ്പൊ നോക്കിക്കേ, നമ്മുടെ വിസ്തീർണം 2.25 pi r square ആയി. അപ്പൊ നിലവിൽ എന്താണ് വിസ്തീർണം? Pi r square. അതായത് ഒരു മടങ്ങ് pi r square 2.25 pi r square ആയിട്ടുണ്ടെങ്കിൽ അവിടെ വർധനവ് എത്ര എന്നാണ് ചോദിച്ചത്. അപ്പൊ നോക്കുക, നമ്മൾ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. Pi r square 2.25 pi r square ആയിട്ടുണ്ടെങ്കിൽ ഒരു മടങ്ങ് എന്നുള്ളത് 1.25 മടങ്ങ് വർദ്ധിക്കുമ്പോഴാണ് 2.25 ആവുന്നത്. അപ്പൊ അവിടെ വർധനവ് എത്രയാണ്? 1.25. ഇതിന്റെ ശതമാന രൂപമാണ് 1.25 വർധനവാണ് നമുക്ക് അവിടെ വന്നിട്ടുള്ളത്. ഇതിന്റെ ശതമാന രൂപം ഒരു ദശാംശ രൂപത്തെ ശതമാനത്തിലേക്ക് മാറ്റുവാൻ സിമ്പിളാണ്. നമ്മൾ അതിനെ ഒന്ന് 100 കൊണ്ട് ഗുണിച്ചാൽ മതി. 100 കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ട് സ്ഥാനം മാറുന്നു, 125% വർധനവെന്ന് കിട്ടുന്നു. സോ നമ്മുടെ ഉത്തര ഓപ്ഷനിലുണ്ട്. എത്രയാണ്? ഓപ്ഷൻ ബി ആണ്.
അപ്പൊ ശ്രദ്ധിക്കുക, നമ്മുടെ ആരം 6 50% വർദ്ധിച്ചപ്പോ 1.5 ആറായി. അപ്പൊ നമ്മുടെ പൈ ആർ സ്ക്വയർ എന്നുള്ള വിസ്തീർണം 2.25 pi r square ആയി. അപ്പൊ അവിടെ വർധനവ് എത്രയാണ്? നിലവിൽ 1 പൈ ആർ സ്ക്വയർ ഉണ്ട്, അത് 2.25 pi r square ആയിട്ടുണ്ടെങ്കിൽ വർധനവ് 1.25 ആണ്. അതിന്റെ ശതമാന രൂപം എത്രയാണ്? 125. അടുത്ത ചോദ്യം നമുക്ക് കലണ്ടറിൽ നിന്ന്, മെന്റൽ എബിലിറ്റിയിൽ നിന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പമാണ്. ഇവിടെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. 2000 ജനുവരി 1 ശനിയാണെങ്കിൽ 2006 ജനുവരി 1 ഏത് ദിവസമാണ്? ഒരുപാട് മെത്തേഡുകൾ ഓഡ് ഡേയ്സ് വെച്ചിട്ടും അല്ലാതെയൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമുക്കിത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. നമ്മളോട് പറഞ്ഞത് 2000 ജനുവരി 1 എന്ന് പറയുന്നത് എന്താണ്? ശനിയാണ്. നമ്മൾ മനസ്സിലാക്കുന്നു 2000 ഒരു അതിവർഷമാണ് അല്ലെ? അതിവർഷത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ജനുവരി 1 ഏത് ദിവസമാണോ ഡിസംബർ 31 ഒന്ന് കൂട്ടിയ ദിവസമാണ്. അതായത് ഇവിടെ ജനുവരി 1 ശനിയാണെങ്കിൽ 2000 ഡിസംബർ 31 എന്താണ്? ഞായറാണ്. 2000 ജനുവരി 1 ശനിയാണ്, 2000 ഡിസംബർ 31 എന്താണ്? ഞായറാണ്. എങ്കിൽ നമുക്ക് നേരെ 2001 ജനുവരി 1 എഴുതി നോക്കാം. 2000 ഡിസംബർ 31 ഞായറായതുകൊണ്ട് 2001 ജനുവരി 1 എന്താണ്? തിങ്കളാഴ്ചയാണ്. ഇനി 2001 ഒരു സാധാരണ വർഷമാണ്. അത് ജനുവരി 1 തിങ്കളാണെങ്കിൽ ഡിസംബർ 31 തിങ്കളായിരിക്കും അല്ലെ? സാധാരണ വർഷത്തിൽ ജനുവരി 1 ഡിസംബർ 31 ഒരേ ദിവസമാണ്. എങ്കിൽ 2001 ജനുവരി 1 തിങ്കളാണ്, ഡിസംബർ 31 തിങ്കളാണ്. എങ്കിൽ 2002 ജനുവരി 1 എന്ന് പറയുന്നത് എന്താണ്? ചൊവ്വയാണ്. 2002 സാധാരണ വർഷമാണ്, ജനുവരി 1 ചൊവ്വയാണ്, ഡിസംബർ 31 ചൊവ്വയാണ്. 2003 ജനുവരി 1 എന്ന് പറയുന്നത് എന്താണ്? ബുധനാണ്. 2003 സാധാരണ വർഷമാണ്, ജനുവരി 1 ഡിസംബർ 31 ബുധനാണ്. അപ്പൊ 2004 ജനുവരി 1 എന്താണ്? വ്യാഴമാണ് അല്ലെ? 2004 അതിവർഷമാണ്, ശ്രദ്ധിക്കണം. ജനുവരി 1 വ്യാഴമാണെങ്കിൽ ഡിസംബർ 31 വെള്ളിയാഴ്ചയാണ്. എങ്കിൽ 2005 ജനുവരി 1 എന്തായിരിക്കുന്നു? ശനിയാണ്. ഇനി 2005 സാധാരണ വർഷമാണ്. അപ്പോൾ ജനുവരി 1 ഡിസംബർ 31 ശനിയാണ്. 2006 ജനുവരി 1 എന്ന് പറയുന്നത് എന്താണ്?
ഞായറാണ്. അപ്പൊ നമ്മുടെ ഉത്തരം എത്രയാണ്? ഞായറാണ്. നമുക്ക് ഓപ്ഷനിലുണ്ട് അല്ലെ? ഞായർ ഓപ്ഷൻ ഡി ആണ്. ഇനി ഇതേ ക്വസ്റ്റ്യൻ വേറൊരു രീതിക്കും കൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഇവിടെ 2000 എന്ന് പറയുന്നത് നമ്മളിവിടെ ഇങ്ങനെ വരയ്ക്കുന്നു. 2000 എന്ന് പറയുന്നത് ഒരു ലീപ്പ് ഇയർ ആണ്. ലീപ്പ് ഇയറിലെ ഓഡ് ഡേയ്സ്, അതായത് ആകെ ദിവസത്തെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം ഓഡ് ഡേയ്സ് 2 ആണ്. പക്ഷെ ജനുവരി 1 ശനി തന്ന ദിവസം നമ്മൾ ഒരിക്കലും എണ്ണാറില്ല. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഓഡ് ഡേയ്സ് നമുക്ക് എന്തെടുക്കാം? 1 എന്നെടുക്കാം. ഓഡ് ഡേയ്സ് 1 എടുക്കാം. ഇനി 2001 സാധാരണ വർഷമാണ്. സാധാരണ വർഷത്തിൽ ഓഡ് ഡേയ്സ് 1 ആണ്. 2002 സാധാരണ വർഷമാണ്, ഓഡ് ഡേയ്സ് 1 ആണ്. 2003 സാധാരണ വർഷമാണ്, ഓഡ് ഡേയ്സ് 1 ആണ്. 2004 അതിവർഷമാണ്, ഓഡ് ഡേയ്സ് 2 ആണ്. 2005 സാധാരണ വർഷമാണ്, ഓഡ് ഡേയ്സ് 1 ആണ്. 2006 ആ കാണേണ്ട ദിവസം നമ്മൾ എണ്ണണം. അങ്ങനെയാണ് ആ കാണേണ്ട ദിവസം മാത്രമേ എണ്ണുന്നുള്ളൂ, അതൊരു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ ഓഡ് ഡേയ്സ് 1 ആണ്. അപ്പൊ നമുക്കിതെല്ലാം കൂടി ഒന്ന് കൂട്ടാം. 1 2 3 4 6 7 8. ആകെ ഓഡ് ഡേയ്സ് എത്രയാണ് കൂട്ടുമ്പോൾ കിട്ടുന്നത്? 8. 6-ൽ കൂടുതൽ ഓഡ് ഡേയ്സ് കിട്ടിയാൽ നമ്മൾ വീണ്ടും 7 കൊണ്ട് ഹരിക്കണം. 8-ന് 7 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു തവണ, ഒരു 7 7, ശിഷ്ടം 1. ഫൈനൽ ഓഡ് ഡേയ്സ് 1 ആണ്. എങ്കിൽ നമ്മുടെ ഉത്തരം 2000 ജനുവരി 1 ശനിയാണ്. ശനി പ്ലസ് 1 എത്രയാണ്? ഞായർ. ഇങ്ങനെയും നമുക്ക് കണ്ടുപിടിക്കാം. സോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തത് ശ്രേണി പൂർത്തിയാക്കുക അല്ലെ? വളരെ എളുപ്പമാണ്. നമുക്കിത് മുഴുവൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല സത്യത്തിൽ. നമുക്കിത് ജസ്റ്റ് ഓപ്ഷൻ വെച്ച് നോക്കുമ്പോൾ തന്നെ ഉത്തരം കിട്ടും. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ശ്രേണിയിൽ ഓരോ പദത്തിലെ ആദ്യത്തെ അക്ഷരം എടുക്കാം. അപ്പൊ ഇവിടെ വൈ, അടുത്തതിൽ എന്താണ് ആദ്യത്തെ പദം? ഡബ്ല്യു, അടുത്തതിൽ എന്താണ്? യു, അടുത്തതിൽ എന്താണ്? എസ്. വൈ എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്റർ ആണെന്ന് നമുക്കറിയാം, 25 ആണ്. ഡബ്ല്യു എന്ന് പറയുന്നത് 23 ആണ്. യു എന്ന് പറയുന്നത് 21-ഉം എസ് എന്ന് പറയുന്നത് 19-ഉമാണ്. അപ്പൊ അടുത്ത ലെറ്റർ ഏതാണ്? 17 അല്ലെ? 17-ാമത്തെ ലെറ്റർ വരണം. 17-ാമത്തെ ലെറ്റർ ഏതാണ്? ക്യൂ ആണ്. അങ്ങനെ നോക്കുമ്പം തന്നെ ക്യൂ ആദ്യത്തെ ലെറ്റർ ആയിട്ട് വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, അത് ഏതാണ്? സി ആണ്. സോ മത്സര പരീക്ഷയാണ്, നമുക്ക് സമയം ഒരു പ്രശ്നമായിട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ക്യൂ വെച്ചിട്ട് വേറൊരു ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യാത്തത് കൊണ്ട് ഉറപ്പിക്കാം ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം.
ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ കുറച്ചു പേരെയൊക്കെ ഒന്ന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകും പരീക്ഷയ്ക്ക്. നമുക്ക് നോക്കാം എങ്ങനെയാ ചെയ്യുന്നത് എന്ന്. ഇവിടെ ശ്രദ്ധിച്ചേ, നമ്മളോട് പറഞ്ഞത് k plus 1 by k minus 2 is equal to 0. കെയുടെ വാല്യൂ പൂജ്യത്തിനേക്കാൾ കൂടുതലാണ്. കാണേണ്ടത് k raise to 29 plus 1 by k raise to 29 minus. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യാം, നിങ്ങൾ നോക്കിക്കേ. K plus 1 by k minus 2 minus 2 0 ആണ്. എങ്കിൽ plus 1 by k is equal to minus 2 അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താണ്? 2 ആണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു സംഖ്യയും അതിന്റെ വിൽക്രമം, കെയുടെ വിൽക്രമമാണ് 1 ബൈ കെ, അതും കൂട്ടുമ്പോൾ നമുക്ക് 2 കിട്ടണം. കെയുടെ വിലയാണെങ്കിലോ പൂജ്യത്തിനേക്കാൾ കൂടുതലാണ്. സോ കെയുടെ വില പൂജ്യത്തിനേക്കാൾ കൂടുതൽ. അപ്പൊ നമുക്ക് ആദ്യത്തെ എണ്ണൽ സംഖ്യ ഒന്ന് എടുത്ത് നോക്കാം. നമ്മുടെ കെയുടെ വാല്യൂ ഒന്നാണെങ്കിൽ 1 പ്ലസ് 1 ബൈ കെയും 1 ബൈ 1 ആയി അല്ലെ? അപ്പൊ 1 plus 1 is equal to 2 correct ആണ്. ഇതിൽ നിന്ന് കെയുടെ വില എന്താണെന്ന് എടുക്കുന്നു. പിന്നെ വളരെ എളുപ്പമാണ് അല്ലെ? നമുക്ക് ഇങ്ങനെ ചെയ്താൽ പോരെ. K raise to 29 plus 1 by k raise to 29 minus 2 കാണാം. കെയുടെ വില 1 ആണ്. 1 raise to 29 plus 1 divided by 1 raise to 29 minus 2. 1 raise to 29 1 ആണ്. വണ്ണിനെ എത്ര കൃതി എഴുതിയാലും 1 ആണ്, എത്ര തവണ ഗുണിച്ചാലും 1 ആണ്. 1 by 1 raise to 29 അതും എന്താണ്? 1 ആണ്, മൈനസ് 2. സോ 1 1 2, 2 2 പോയാൽ 0. നമ്മുടെ ഉത്തരം എത്രയാണ്? 0 ആണ്. അപ്പോ നോക്കുക, ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, അതും ഒരു മെന്റൽ എബിലിറ്റി ചോദ്യമാണ്. 16 ഹരിക്കണം 4 അല്ലെ? എന്താണ് കിട്ടുന്നത്? 74. 35 ഹരിക്കണം 7 85. 55 ഹരിക്കണം 5 1011. എങ്കിൽ 49 ഹരിക്കണം 7 എത്രയാണ്? ഇവിടെ നോക്കുക, നമുക്കെല്ലാത്തിലും ഇവിടെ ആദ്യത്തെ സംഖ്യ 16 ഹരിക്കണം 4 74 അല്ലെ? അടുത്തത് 35 ഹരിക്കണം 7 85. 55 ഹരിക്കണം 5 1011 അല്ലെ? കാണേണ്ടത് എന്താണ്? 49 ഹരിക്കണം 7. നമുക്കിവിടെ നോക്കാം, ഈ 16-ലെ 1 6 കൂട്ടുമ്പോ 7, അപ്പൊ നമ്മുടെ ഉത്തരത്തിൽ 7 ഉണ്ട്. 35-ലെ 3 5 കൂട്ടുമ്പോ 8, അതും അവിടെയുണ്ട്.
55-ൽ 5 5 കൂട്ടുമ്പം 10, അതും അവിടെയുണ്ട്. അപ്പൊ നമുക്ക് 49-ല് 4 9 കൂട്ടുമ്പോൾ 13. അപ്പം തന്നെ നമുക്ക് ഓപ്ഷനിലേക്ക് നോക്കാം. ഓപ്ഷൻ ബി 13 വെച്ച് തുടങ്ങുന്നുണ്ട്. ഇനി നോക്കാം, 16 ഹരിക്കണം 4 എത്രയാണ്? 4. 35 ഹരിക്കണം 7 5. 55 ഹരിക്കണം 5 11. എങ്കിലിവിടെ 49 ഹരിക്കണം 7 7. നമ്മുടെ ഉത്തരം 137. നമ്മുടെ ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്തത് കുറച്ചു പേരെ പരീക്ഷയ്ക്ക് ബുദ്ധിമുട്ടിച്ച് സമയം കളഞ്ഞ ചോദ്യം അല്ലെ? ഒറ്റയാനേത്? 875, 979, 1089, 1067. സോ ഡിലീറ്റായി പോകാനാണ് സാധ്യത. കാരണം ഇതിന് പ്രോപ്പറായിട്ട് ആൻസർ നോക്കുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് രീതിയിലേക്ക് ചിന്ത പോകുന്നുണ്ട്. ഒന്ന്, കൂടുതൽ പേര് ആദ്യം ചെയ്യുന്നത് പദങ്ങൾ കൂട്ടുകയാണ്. അപ്പൊ നോക്കിക്കേ, 875, 8 7 15 അല്ലെ? 875, 8 7 15, 15 5 പദങ്ങൾ കൂട്ടുമ്പോൾ നമുക്ക് 20 എന്നാണ് കിട്ടുന്നത്. അടുത്തത് 979, 9 7 16, 16 9 25. അടുത്തത് 1089, ഇവിടെ 1 9 10 8 18. അടുത്തത് 1067 അല്ലെ? 1 6 7 7 7 14. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇവിടെ 18 മാത്രം 9ന്റെ ഗുണിതമാണ്, ബാക്കിയുള്ളത് 3 9ന്റെ ഗുണിതമല്ല. അപ്പൊ ഇങ്ങനെ വേണേ ചിന്തിക്കാം. ഇനി കുറച്ച് പേര് 1089 പറയാൻ കാരണം ഇതൊരു പൂർണ്ണ വർഗമാണ്. 1089 ഒരു പൂർണ്ണവർഗമാണ്, ബാക്കിയുള്ളതൊന്നും പൂർണ്ണവർഗമല്ല. അങ്ങനെ ചിന്തിക്കാം. അപ്പോഴൊക്കെ ആൻസർ ഏതിലേക്ക് പോകുന്നു? 1089. ഇനി വേറൊരു രീതിയിൽ ചിന്തിച്ചാൽ കുറച്ചും കൂടി നോക്കുകയാണെങ്കിൽ അതാണ് ആൻസർ ആയിട്ട് വരാൻ സാധ്യത. കാരണം ഇവിടെ നമുക്ക് 875 ഇതെല്ലാം 11ന്റെ ഗുണിതമാണോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 11ന്റെ ഗുണിതമാണോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാ? ഒന്നിടവിട്ട സംഖ്യകളുടെ തുകയുടെ വ്യത്യാസം ഒന്നെങ്കിൽ പൂജ്യമോ 11ന്റെ ഗുണിതമോ കിട്ടണം. ഒന്നിടവിട്ട സംഖ്യകളുടെ തുകയുടെ വ്യത്യാസം, അതായത് ഇവിടെ 8 5 കൂട്ടുമ്പോൾ 13, 13 7 കുറയ്ക്കുന്നു, നമുക്കവിടെ എന്ത് കിട്ടുന്നു? 13 7 കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആൻസർ എത്രയാണ്? 6 ആണ് അല്ലെ? ഇനി അടുത്തത് നോക്കിയേ, 9 9 കൂട്ടുമ്പോൾ 18, 18 7 കുറയ്ക്കുന്നു, നമുക്ക് കിട്ടുന്നത് 11. അടുത്തത് നോക്കിയേ, ഒന്നിടവിട്ടത് കൂട്ടണം, 1 8 9, പിന്നെ ഒന്നിടവിട്ടത് 0 9 കൂട്ടുമ്പോൾ 9, അതിന്റെ വ്യത്യാസം 0. അടുത്തത് നോക്കിയേ, 1 6 7, 0 7 കൂട്ടുമ്പോൾ 7, അവിടെയും നമുക്ക് 0. അപ്പം 11-ന്റെ ഗുണിതമാണോ നോക്കുന്നത് ഇങ്ങനെയാണ്. ഒന്നിടവിട്ട സംഖ്യകളുടെ തുകയുടെ വ്യത്യാസം ഒന്നെങ്കിൽ 11-ന്റെ ഗുണിതമോ പൂജ്യമോ കിട്ടിയാൽ അത് 11-ന്റെ ഗുണിതമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇത് 11-ന്റെ ഗുണിതമാണ്, ഇത് 11-ന്റെ ഗുണിതമാണ്, ഇത് 11-ന്റെ ഗുണിതമാണ്, ഇത് 11-ന്റെ ഗുണിതമല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ എ 875 ആൻസർ ആയിട്ട് വരാം. സോ ഇത് നമുക്ക് ഡിലീറ്റ് ആയി പോകാനാണ് സാധ്യത. നമുക്ക് നോക്കാം. അടുത്തത് സമാന്തര ശ്രേണി എന്ന ഭാഗത്തുള്ള ചോദ്യമാണ്. ചോദ്യം ഇത്രയേ ഉള്ളൂ. ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദത്തിന്റെ 7 മടങ്ങ് അതിന്റെ തന്നെ 11-ാം പദത്തിന്റെ 11 മടങ്ങിന് തുല്യമാണ്. ഏഴാം പദത്തിന്റെ 7 മടങ്ങ് അതിന്റെ തന്നെ 11-ാം പദത്തിന്റെ 11 മടങ്ങിന് തുല്യമാണ്. എങ്കിൽ ആ ശ്രേണിയുടെ 18-ാം പദം ഏത്? അപ്പൊ നമുക്കറിയാം ഏഴാം പദം നമ്മൾ എങ്ങനെയാണ് എഴുതുക? ഏഴാം പദം എ പ്ലസ് 6d അല്ലെ? ഇതാണ് ഏഴാം പദം. ഇനി 11-ാം പദം എ പ്ലസ് 10. നമുക്ക് കാണേണ്ടത് 18-ാം പദം, അതായത് എ പ്ലസ് 17d കാണാം. ഇതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ നിങ്ങൾ നോക്കുക, ഏഴാം പദത്തിന്റെ 7 മടങ്ങ്. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? ഏഴാം പദം എ പ്ലസ് 6ഡിയുടെ 7 മടങ്ങ് സമം എന്താണ്? 11-ാം പദത്തിന്റെ 11 മടങ്ങ്, എ പ്ലസ് 10ഡിയുടെ 11 മടങ്ങ്. ഇത് നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് 7a plus 6 7 42d സമം എയും 11 11a plus 10 11 110d എന്ന് കിട്ടുന്നു. നമുക്ക് സമത്തിന് അപ്പുറവും ഇപ്പുറത്തേക്കും കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ചെയ്യാം. 10d നമുക്ക് ഇങ്ങനെ ചെയ്യാം. അതായത് ആദ്യ പദം കാണണം, അതായത് എ കാണണം. അതിന് നമ്മൾ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. ആ 110 ഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. 42d minus 110d സമം 7a അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് 7a എന്ന് കിട്ടുന്നു അല്ലെ? അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്തൂടെ? 42 110 പോയിട്ടുണ്ടെങ്കിൽ എത്രയാണ്? മൈനസ് വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം, അപ്പൊ മൈനസ് 68d സമം 11 7 പോയാൽ 4, 4a. എങ്കിൽ ഈ 4നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് മൈനസ് 68d divided by 4 ചെയ്ത എ ആണ്. അപ്പൊ നമുക്കിവിടെ നോക്കിയേ, എ എന്ന് പറയുന്നത് 68/4 17ആണ്, മൈനസ് ചിഹ്നമാണ്, മൈനസ് 17d. നമുക്ക് ആദ്യ പദം കിട്ടി അല്ലേ?
ഇനി നമുക്ക് കാണേണ്ടത് എന്താ? ഇവിടെയുണ്ട് 18-ാം പദം. അതായത് നമ്മൾ കാണുന്നത് എ പ്ലസ് 17d. 18-ാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് 17d നമ്മൾ കാണുന്നു. അതിൽ എയുടെ വാല്യൂ മൈനസ് 17d plus 17d. അപ്പം മൈനസും പ്ലസും കൂടി അവിടെ ക്യാൻസൽ ആവുന്നു. 18-ാം പദം എത്രയാണ്? 0. അപ്പം നമ്മുടെ ഉത്തരം ഇവയൊന്നും അല്ല, ഓപ്ഷനിലില്ല. കാരണം അതിന്റെ ഉത്തരം എത്രയാണ്? 0. അടുത്തത് മെന്റൽ എബിലിറ്റി ചോദ്യമാണ്, ക്ലോക്കിൽ നിന്നുള്ള ചോദ്യമാണ് അല്ലെ? രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കുമിടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചി 180 ഡിഗ്രി വരും? 180 ഡിഗ്രി എന്ന് പറഞ്ഞാൽ വിപരീത ദിശ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 6 മണിയൊക്കെ വിപരീത ദിശ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തെളിയുന്നതാണ് അല്ലെ? അപ്പൊ ഇവിടെ ഓർത്തു വെക്കുക, നമ്മളിത് ക്ലാസ്സിൽ പഠിക്കാറുള്ളതാണ്. മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഒരു മണിക്കൂറിൽ ഒരു തവണയാണ് വിപരീത ദിശ വരിക. അതായത് 180 ഡിഗ്രി വരിക. ഒരു തവണയാണ് 180 ഡിഗ്രി വരിക. ഇവിടെ 5 മണിക്കും 6 മണിക്കും ഇടയിൽ, അതായത് 5 മണിക്കും 6 മണിക്കും ഇടയിൽ 180 ഡിഗ്രി വരില്ല. അതൊരു എക്സെപ്ഷൻ കേസാണ്, ഓർത്തു വെക്കുക. ഓരോ മണിക്കൂറിലും മണിക്കൂർ സൂചി മിനിറ്റ് സൂചിയും ഒരു തവണ 180 ഡിഗ്രി വരും. പക്ഷെ 5 മണിക്കും 6 മണിക്കും ഇടയിൽ വരില്ല. പക്ഷെ ഇവിടെ നമ്മുടെ സമയം 10 മണിക്കും 1 മണിക്കും ഇടയിൽ എന്നാണ്. അപ്പൊ നമുക്കിപ്പോ ഇങ്ങനെ ഒരു ക്ലോക്ക് ഇവിടെയുണ്ട്. ഇവിടെ 10, 11, 12, 1 അല്ലെ? 10 മണിക്കും 1 മണിക്കും ഇടയിൽ നോക്കിയേ, 10-നും 11-നും ഇടയ്ക്ക് ഒരു തവണ വരും, 11-നും 12-നും ഇടയ്ക്ക് ഒരു തവണ വരും, 12-നും 1-നും ഇടയ്ക്ക് ഒരു തവണ വരും. അങ്ങനെ 10 മണിക്കും 1 മണിക്കും ഇടയിൽ എത്ര തവണ വരും? 3 തവണ വരും. നമ്മുടെ ഉത്തരം എത്രയാണ്? 3 തവണ, ഓപ്ഷൻ എ ആണ്. അടുത്തത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് തവണ നമ്മൾ ചെയ്യുന്ന ചോദ്യമാണ്, സാധാരണ പലിശയുടെ ചോദ്യമാണ്. 10 വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണം അല്ലെ? 10 വർഷം കൊണ്ട് നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക്. സോ നമ്മൾ ഇതിനൊരു ഷോർട്ട് കട്ട് പഠിക്കാറുണ്ട്, പലിശ നിരക്ക്. സോ നമ്മൾ ഇതിനൊരു ഷോർട്ട് കട്ട് പഠിക്കാറുണ്ട്. പലിശ നിരക്ക് ആർ സമം ഇരട്ടിയാണെങ്കിൽ 100 ബൈ എൻ. ഇത് ഓർമ്മയുള്ളവർക്ക് വളരെ എളുപ്പമായിരിക്കും. സംഭവം ഇത്രയേ ഉള്ളൂ. ഇപ്പൊ 100 രൂപയാണ് നമ്മുടെ മുതലെന്ന് വിചാരിക്കുക. അത് ഇരട്ടിയായി. ഇരട്ടിയായി എന്ന് പറഞ്ഞാൽ എന്തായി? 200ആയി. സോ ആ 200 രൂപയിൽ 100 രൂപ നമ്മുടെ മുതലൊന്ന് മാറ്റി വെച്ചാൽ ബാക്കി 100 രൂപ പലിശ. അപ്പം 10 വർഷം കൊണ്ട് 100 രൂപ പലിശ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പലിശ നിരക്ക് നമ്മൾ ആ 100 ഡിവൈഡഡ് ബൈ 10. വർഷം എത്രയാണ്? 10. പലിശ നിരക്ക് എത്രയാണ്? 10%. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പേര് ഒരുപാട് എളുപ്പത്തിൽ സന്തോഷത്തോടെ ചെയ്ത ചോദ്യമായിരിക്കും അല്ലെ?
അപ്പൊ നമ്മുടെ 10 ചോദ്യവും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അതിലൊരു ചോദ്യം മാത്രം ഡിലീറ്റ് ആവാൻ സാധ്യതയുണ്ട്. ബാക്കി എല്ലാ ചോദ്യവും നമുക്ക് കറക്റ്റ് ആൻസർ പറയാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.